അബി, കഴിക്കാൻ വന്നേ.
എനിക്ക് ചോറ് വേണ്ട.
പിന്നെ നിനക്ക് എന്താ വേണ്ടേ?
പൊറോട്ടയും ചിക്കൻ ഫ്രൈയും.
ദാ.
ഇതിലെന്താ?
ഇഡ്ഡലി സാമ്പാറും.
വേണ്ട, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് പപ്സ് കഴിച്ചോളാം.
ഇന്നിവന്റെ ടേം എക്സാമിന്റെ റിസൾട്ട് കിട്ടുന്ന ദിവസാ.
നല്ല മാർക്ക് കിട്ടിയ നിനക്ക് എന്താ വേണ്ടേ?
പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഉള്ള കോംബോ. എല്ലാം ഞാൻ നന്നായി പഠിച്ചതാണച്ചാ. പക്ഷെ എഴുതുന്ന നേരത്ത് ഒന്നും ഓർത്തെടുക്കാൻ പറ്റിയില്ല.
ഇത് അബിയുടെ മാത്രം പ്രശ്നമല്ല. ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും കഴിക്കുന്ന ഈ പ്രായത്തിലെ എല്ലാ കുട്ടികളുടെയും ഒരു പ്രശ്നമാണ്. അധികമായ ഊർജം ശരീരത്തിലെത്തുന്നത് മൂലം ധാരാളം പഠന വൈകല്യങ്ങൾ കാണാറുണ്ട്. അതായത് ഓർമ്മശക്തി കുറയുക, പഠിച്ചതൊന്നും എഴുതാൻ സാധിക്കാതിരിക്കുക തുടങ്ങിയ അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. ആരോഗ്യരക്ഷയ്ക്ക് ആഹാരം സമ്പൂർണ്ണമായിരിക്കണം. ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും പച്ചക്കറികളും പാലും പാൽ ഉൽപ്പന്നങ്ങളും അടങ്ങിയ തനി കേരളീയ ഭക്ഷണമാണ് ഏറ്റവും അഭികാമ്യം.
ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, കേരള സർക്കാർ.